ഹായ് ഓൾ, അപ്പോൾ എല്ലാവരുടെയും പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കാവൂലേ? ഇത് പെരുന്നാൾക്ക് ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. ഇടാൻ കുറച്ച് ലേറ്റായി പോയി. നമുക്കൊരു വർക്ക് ഉണ്ടായിരുന്നു, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. ബസ് സ്റ്റോപ്പ് വരെ നമുക്ക് ആക്കി തരാൻ ആളുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് അങ്ങോട്ട് ബസ്സിന് പോകണം. അപ്പോൾ ഇതാ ബസ് സ്റ്റോപ്പിലെത്തി, അവർ ടാറ്റ ബൈ ബൈ പറഞ്ഞു പോയി. ഇനി ഞാൻ ബസ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ ഒന്നാം പെരുന്നാൾക്കാണ് ഞാൻ ഈ പോകുന്നത് കേട്ടോ. അപ്പോൾ പെരുന്നാൾ ചോറൊക്കെ കഴിച്ചിട്ട് വേഗം റെഡി ആയിട്ട് പോകുന്നതാണ്. ബസ് സ്റ്റോപ്പിൽ കുറേ നേരം പോസ്റ്റായിരുന്നു, കാരണം ഒന്നാം പെരുന്നാളായിട്ട് ബസ്സില്ല, പൊതുവേ കുറവാണ്. അങ്ങനെ ഒരു അര മുക്കാൽ മണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷം ഒരു ബസ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പെരിന്തൽമണ്ണയ്ക്ക് പോയി. അവിടെ എത്തിയിട്ട് വേണം ഇനി ചെർപ്പളശ്ശേരിക്ക് പോകാൻ. അപ്പോൾ അവിടെ നിന്നും ബസ് കിട്ടൂലെന്ന് വിചാരിച്ചപ്പോൾ ദേ ഞാനവിടെ ഇറങ്ങിയപ്പോഴേക്കും ബസ് പോകാനായിട്ട് റെഡി ആയി നിൽക്കുകയാണ്. അപ്പോൾ ഓടിപ്പോയി അതിലും കയറി കേട്ടോ. നമുക്ക് ചെർപ്പളശ്ശേരിയാണ് വർക്ക് വന്നിട്ടുള്ളത്. ചെർപ്പുളശ്ശേരി കുറച്ച് അപ്പുറമാണ്, എന്നാലും നമുക്ക് Cherpulassery bus stop bus stand വരെ പോയാൽ മതി. അവിടേക്ക് അവർ വരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അവർ പിക്ക് ചെയ്യാനായിട്ട് വരാമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഭയങ്കര ആശ്വാസമായി, കാരണം അതിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ വലിയ പരിചയമില്ല. അപ്പോൾ ഞാനവിടെ എത്തിയപ്പോഴേക്കും ദേ അവർ എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ കാണുന്ന കാറിലാണ് അവർ വന്നത്. അതിൽ കയറി അവരുടെ വീട്ടിലേക്ക് പോയി. ചെർപ്പളശ്ശേരിയിൽ നിന്നൊരു 10 മിനിറ്റ് ദൂരെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ അവരുടെ വീട്ടിലേക്ക്. ഇത് ബ്രൈഡൽ Mehendi അല്ല, മറിച്ച് എൻഗേജ്മെൻറ്റ് ഹെന്നയാണ് കേട്ടോ. ആ കുട്ടിയുടെ എൻഗേജ്മെൻ്റ് ആണ്. അപ്പോൾ അതിന് ചെറുതായിട്ടൊന്ന് Mehendi ഇട്ട് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവരുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഈ വർക്ക് എനിക്ക് കിട്ടിയത് ഒരു ബ്യൂട്ടി പാർലറത്തെ ചേച്ചി വഴിയാണ് കേട്ടോ. അപ്പോൾ പലരും ചോദിക്കലുണ്ട് എങ്ങനെയാണ് വർക്ക് കിട്ടുക എന്നൊക്കെ. ഫസ്റ്റ് ടൈം ഇതിലേക്ക് ഈ ഒരു ഫീൽഡിലേക്ക് വരുന്നവരൊക്കെ നമ്മുടെ അടുത്തൊക്കെ ബ്യൂട്ടി പാർലേഴ്സൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ അവരെ കോണ്ടാക്ട് ചെയ്താൽ നമുക്ക് വർക്ക് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്കൊരു ബിഗിനർ ആയാൽ പോലും നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ വർക്ക് വന്ന് കിട്ടും. കുറച്ച് സമയം ഇരുന്നപ്പോഴേക്കും ബ്രൈഡ് റെഡി ആയിട്ട് വന്നു കേട്ടോ. അങ്ങനെ ഈ ഒരു ഡിസൈനാണ് ഇട്ട് കൊടുത്തത്. ഇത് ആളെന്നെ സെലക്ട് ചെയ്തതാണ് കേട്ടോ. ലോട്ടസ് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ലോട്ടസ് കൊണ്ട് തന്നെ തുടങ്ങുകയും ചെയ്തു. മിഡിൽ പോർഷനിലും ലോട്ടസ് ചെയ്തു കൊടുത്തു. അവരെന്നെ സെലക്ട് ചെയ്തതാണ് കേട്ടോ. അതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി ചെയ്തു കൊടുത്തതാണ്. നമുക്ക് എത്ര വെറൈറ്റി ഡിസൈൻസ് അറിയാമെന്ന് പറഞ്ഞാലും ഈ ഒരു നമ്മുടെ മുമ്പിലിരിക്കുന്ന ആൾ കസ്റ്റമേഴ്സ് അവർ തന്നെ സെലക്ട് ചെയ്ത് നമ്മളോട് പറയുമ്പോൾ അത് ഇട്ട് കൊടുക്കാനായിട്ട് വേറെ പ്രത്യേക തരം ഒരു ഇഷ്ടമാണ് കേട്ടോ. കാരണം അതെന്തായാലും അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് സെലക്ട് ചെയ്തതാണല്ലോ. അപ്പോൾ പിന്നെ അതിലൊരു പ്രശ്നം ഉണ്ടാവില്ല എന്നുള്ളൊരു മെൻറ്റാലിറ്റിയാണ്. എനിക്കങ്ങനെയാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. എല്ലാ കാര്യങ്ങളും നമ്മളോട് തുറന്ന് പറഞ്ഞ് ഇന്ന ഡിസൈൻ മതി, ഇത് മതി, അത് മതി എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരാശ്വാസമാണ്. അങ്ങനെയായിരുന്നു കേട്ടോ ഈ കുട്ടി. അപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അവർ ഐസ്ക്രീമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതും കഴിച്ചു. അപ്പോൾ ഇതാണ് ഫ്രണ്ടിലിട്ട ഡിസൈൻ കേട്ടോ. ഇനി നമുക്ക് ബാക്ക് ഹാൻഡും കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് മുന്നേ കുറച്ച് റീൽസ് ഇടാനുള്ള കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഈ ഒരു ഡിസൈൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞപ്പോൾ നമ്മൾ സീലൻ്റൊക്കെ അപ്ലൈ ചെയ്തു. പിന്നെ അതാ ബാക്കിൽ സിമ്പിൾ മതി എന്ന് പറഞ്ഞു. വെരി സിമ്പിളാണ്.
അവർക്ക് തന്നെ അത് മതി എന്ന് പറഞ്ഞതുകൊണ്ടാണ് അങ്ങനെ ഇട്ടത് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഒരു ചായയും കുടിച്ചിട്ട് നമ്മൾ അവിടുന്ന് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് ഇറങ്ങുകയാണ്. നേരത്തെ കൊണ്ടുവന്ന പോലെ തന്നെ അവർ ബസ് സ്റ്റാൻഡ് വരെ ഡ്രോപ്പ് ചെയ്തു കേട്ടോ. അതും വലിയ ആശ്വാസം. അല്ലെങ്കിൽ അവിടുന്ന് ഓട്ടോ ഒക്കെ പിടിച്ച് പോകേണ്ടി വന്നിരുന്നു. സ്ഥലം അറിയാത്തതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇവരാക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ആശ്വാസം തോന്നി. അങ്ങനെ ബസ് കിട്ടി. അവിടെയും തന്നെ കുറേ സമയം വെയിറ്റ് ചെയ്ത് നിന്നിട്ടാണ് കേട്ടോ നമുക്ക് ബസ് കിട്ടിയത്. പെരിന്തൽമണ്ണയ്ക്ക് ബസ് കിട്ടി. അവിടുന്ന് നേരെ നമ്മുടെ വീട്ടിലോട്ട് പോന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഈ ഒരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ.